പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിന് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തൽ തുടർന്ന് അമേരിക്ക. 112 കുടിയേറ്റക്കാരുമായുള്ള മൂന്നാം അമേരിക്കൻ സൈനിക വിമാനം പഞ്ചാബിലിറങ്ങി. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്നാമത്തെ വിമാനം എത്തിയിരിക്കുകയാണ്. നേരത്തെ പോലെ തന്നെ സമാന സാഹചര്യമാണോ? ഇത്തരത്തിൽ കുടിയേറ്റക്കാരെ ബന്ദികളാക്കിയാണോ ഇറക്കിയിട്ടുള്ളത്?
ആതിര, ഇന്ന് രാത്രി 10:15-ഓടെയാണ് അമേരിക്കൻ വിമാനം അമൃത്സറിൽ എത്തിയത്. എന്തായാലും കയ്യാമം ചെയ്ത് തന്നെയാണ് കുടിയേറ്റക്കാരെ വിമാനത്തിൽ എത്തിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഹരിയാനയിൽ നിന്നുള്ള 43 പേരും പഞ്ചാബിൽ നിന്നുള്ള 33 പേരും അതോടൊപ്പം ഗുജറാത്തിൽ നിന്നുള്ള 31 പേരുമടക്കം ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നടക്കമുള്ള 112 കുടിയേറ്റക്കാരെയാണ് ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ അമേരിക്ക നാട് കടത്തിയിരിക്കുന്നത്. എന്തായാലും 3 ഘട്ടങ്ങളിലായി 335 അനധികൃത കുടിയേറ്റക്കാരാണ് നിലവിൽ അമേരിക്ക നാട് കടത്തിയിരിക്കുന്നത് എന്ന ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് 10:15-ഓടെയായിരുന്നു അമേരിക്കൻ വ്യോമസേനയുടെ C-17 globe master വിമാനം അമൃത്സറിലെ വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. എന്തായാലും ഇവരെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയും സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പഞ്ചാബ് സർക്കാർ അവർക്ക് വേണ്ടിയുള്ള എമിഗ്രേഷനൊക്കെ തന്നെയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേക കൗണ്ടറുകളൊക്കെ തന്നെയും സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ 10 ദിവസത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ നാട് കടത്തിയ ഇതിന് പിന്നാലെ 10 ദിവസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇത്തരത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള വിമാനം 119 അനധികൃത കുടിയേറ്റക്കാരുമായി എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മൂന്നാം ഘട്ട വിമാനവും അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ട് അമൃത്സറിൽ എത്തിയിരിക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. അബ്ദുൾ റഷീദാണ് വിശദം.